എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ല നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ ഉണ്ട്, കിണുകിണ അടിച്ച് വെക്കുക. നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടെ എത്തും. നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിലേക്ക് ഒരു എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റ് ആയിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് നമ്മളെ വളരെയധികം സഹായിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കൊള്ളമാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കഥ നടക്കുന്നത് ഇവിടെ കേരളത്തിലെ സുഹൃത്തുക്കളെ, തമിഴ്നാട്ടിൽ നടക്കുന്ന ഒരു കഥയെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ തമിഴ്നാട്ടിൽ നടക്കുന്ന ഈ കഥ ഇവിടെ എടുക്കാനുള്ളൊരു സാഹചര്യമുണ്ട്, അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ആ കാരണം നമുക്ക് പറയാം. അതായത് ശ്രീ നടരാജൻ എന്ന് പറയുന്നൊരു നടനുണ്ട് തമിഴ്നാട്ടിൽ. പുള്ളിക്കാരൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ ആക്റ്റീവായിട്ട് പടങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. രണ്ടായിരത്തി പതിനേഴോടെ അദ്ദേഹത്തിനെ സിനിമാ മേഖലയിൽ നിന്ന് കാണാതെ. നമ്മുടെ ലോകേഷ് കനകരാജിനെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ലോകേഷ് കനകരാജിനെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കൈയുയർത്തി കാണിക്കേണ്ടതാണ്. ഈ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത, അതായത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ ഇല്ലേ, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിലെ നായകനായിരുന്നു നമ്മൾ ഈ പറഞ്ഞ ശ്രീ എന്ന് പറയുന്ന അദ്ദേഹം. ഈ പുള്ളിക്കാരനെ വന്ന കാലം മുതലേ പുള്ളിക്കാരൻ്റെ ലുക്ക് വൈസ് ആയാലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയം കൊണ്ടായാലും വളരെയധികം ആൾക്കാരുടെ ഇടയിൽ സ്വീകാര്യത കിട്ടിയൊരു നടൻ കൂടെയാണ് ഈ ശ്രീ നടരാജ് എന്ന് പറയുന്നത്. ഇദ്ദേഹം വന്ന കാലയളവിൽ തന്നെ ഒരുപാട് സ്ട്രഗിളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു സിനിമാ മേഖലയിൽ പച്ച പിടിക്കാനായിട്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരുപാട് പടങ്ങൾ കിട്ടുകയും ചെയ്തു. ഈ ലോകേഷ് കനകരാജിൻ്റെ മാനഗരം എന്ന് പറയുന്ന പടം ഇദ്ദേഹത്തിനൊരു വലിയ ബ്രേക്കുമായിരുന്നു. അതിനുശേഷം കുറേ നാൾ ഇദ്ദേഹത്തിനെ കാണാതായി. കുറച്ച് നാളുകൾക്ക് ശേഷം ഇദ്ദേഹത്തിനെ തമിഴ്നാട്ടിലെ ബിഗ് ബോസ്, തമിഴ്നാട്ടിലെ ബിഗ് ബോസിനകത്ത് നമ്മുടെ കമൽഹാസൻ്റെ കൂടെ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. പ്രത്യേക പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഒരു നാലോ അഞ്ചോ ദിവസം മാത്രമേ അദ്ദേഹത്തിന് അവിടെ തുടരാനായിട്ട് സാധിച്ചുള്ളൂ. പുള്ളി അന്നേരത്തേനും പരിപാടി നിർത്തിയിട്ട് ഇതെന്നെ കൊണ്ട് പറ്റുന്ന പരിപാടിയില്ല, എനിക്ക് കുറച്ച് മെഡിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾ സ്കൂട്ടായി. ആ പോയ പോക്ക് പുള്ളിക്കാരൻ പിന്നെ അത് ഒരു പടത്തിൽ പ്രത്യക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ്റെ ഒരു വിവരവും പൊക്കണമൊന്നും എങ്ങുമില്ല. അങ്ങനെ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയിൽ ഇദ്ദേഹം ഭയങ്കരമായിട്ട് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ ശ്രീ ബ്ലൂടിക് എന്ന് പറയുന്ന ഐ ഡിയിലാണ് ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത് ലേറ്റസ്റ്റ് ആയിട്ടിട്ട് ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം, ബാക്കി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
நாம பண்ணலாம், டிஸ்கோவுக்கு போகலாம், ஓட்காவ போடலாம், ஓடி பாடி ஆடலாம். ஆல்ரெடி நேரமாச்சு, பப்பும் தானே மூடி போச்சு. வேர் is the party? அட உங்க வீட்ல party. Where is the party? அட அம்மா வீட்ல பார்ட்டி.
നമ്മ വീട്ടിലെ പാട്ട് ഈ പുള്ളിക്കാരനാണ് സംഭവിച്ചത്. അതായത് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലുക്ക് അല്ലെങ്കിൽ സിനിമയിൽ ആക്റ്റീവായിട്ട് നിന്നപ്പോഴത്തെ ലുക്കും ഇപ്പോഴത്തെ ലുക്കും കൂടെ കാണുമ്പോഴത്തേനും
உள்ள ஒரு சிட்காம் பண்ணிட்டு இருந்தேன். அஹ் பாலாஜி சார் அதுல இருந்து எடுத்து இந்த மாதிரி நீங்க இந்த கேரக்டர் ஒர்க் அவுட்லாம் இருக்கு, நீங்க ஹோட்டலுக்குலாம் போய் வேலை செய்யணும், கொஞ்சம் இதெல்லாம் பண்ணணும், அதை பண்ணீங்கன்னா நீங்க ஆல்ரெடி டிவியில பண்ணீங்கல்ல, அதுக்கு ஒரு கேரக்டர் உங்களுக்கு மைண்ட்ல ஃபிக்ஸ் ஆயிருக்கும்ல, அது தானா வெளியே போயிடும் அப்படின்னு சொன்னாங்க. எனக்கு அப்ப அது என்னன்னு தெரியல. சரி ஓகே, ஆனா அதை பிலீவ் பண்ணி சார் சொன்னதை நான் ஃபாலோ பண்ணேன். இப்போ மிஷ்கின் சார் போகும்போது அவர் சொன்னது தான், நீ இப்ப அந்த படம் முடிச்சிட்ட, இந்த படத்தை வந்துட்டு நம்ம போன படத்துல இருக்கிற விஷயத்த மறந்து சோ இதுல உன் கேரக்டர் தான் அப்படின்னும் போது உன் ஹேர் ஸ்டைல் எப்படி இருக்கும், உனக்கு மீச இருக்காது, நீ கிளீன் ஷேவ்டா இருப்ப, நீ ஒரு மெடிக்கல் ஸ்டூடெண்ட் அப்படின்னு சொல்லும் போதே அந்த காஸ்டியூம், அந்த ட்ரெஸ் அதெல்லாம் போட்டு ரிஹர்சலுக்கு உட்காரும் போதே நேச்சுரலி ஒரு சின்ன ஒரு சின்ன ஃபிளேவர் மாறுது.
ഈ അദ്ദേഹത്തിന് എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. ഇത് ഒരു രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ശ്രീക്ക് എന്ത് പറ്റി, ശ്രീക്ക് എന്ത് പറ്റി, ശ്രീക്ക് എന്ത് പറ്റിയെന്ന്. പലതരത്തിലുള്ള ഗോസിപ്പുകളും അവിടെ പ്രത്യക്ഷപ്പെട്ടു. ചില ആളുകൾ പറയുന്നു പുള്ളിക്ക് മാനസിക പ്രശ്നമെന്ന് പറയുന്നു, ചില ആളുകൾ പറയുന്നു പുള്ളിക്ക് എന്തോ ആരോഗ്യ പ്രശ്നമാണ്, ഹെൽത്ത് വൈസ് എന്തോ പോരായ്മയായിട്ടുള്ള പ്രശ്നമാണെന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നു പുള്ളിക്കാരൻ മറ്റേ ട്രാൻസ്ജെൻഡറായി മാറി, അങ്ങനെ ആണ് ലുക്കൊക്കെ മാറിയെന്ന് പറയുന്നു. ചില ആൾക്കാർ പറയുന്നു ഇദ്ദേഹത്തിന് ഡിപ്രഷൻ സംഭവിച്ചു, സിനിമ ഒന്നും കിട്ടാതായി, പല പിന്നെ പലതരത്തിലുള്ള പേഴ്സണൽ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഏർപ്പെട്ട് ഇദ്ദേഹത്തിന് ഡിപ്രഷൻ സംഭവിച്ചു എന്ന് പല ആളുകൾ പറയുന്നു. ഇതിനെക്കുറിച്ച് ചർച്ച വളരെയധികം പൊക്കോണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്ത്, ഇൻസ്റ്റാഗ്രാമിൽ ഇദ്ദേഹം റീച്ച് ആകാനുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് വൈറലാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് ഇടാതെ, അതായത് പൂർണ്ണ നഗ്നനായിട്ടുള്ള ചില വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. പൊത്തേണ്ട ഭാഗങ്ങൾ കൈവച്ച് മാത്രം പൊത്തി, പക്ഷേ ആള് പൂർണ്ണമായിട്ടും നഗ്നനാണ്. അങ്ങനത്തെ ചില വീഡിയോസൊക്കെ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റ് ചെയ്ത സാധനങ്ങൾ ആളുകളുടെ ഇടയിൽ വലിയ രീതിയിൽ ചർച്ചകളുണ്ടാക്കി. ഈ നടൻ എന്ത് പറ്റി, ഇത്രയും കഴിവുണ്ടായിരുന്നൊരു നടൻ, ഇത്രയും ടാലൻ്റ് ഉണ്ടായിരുന്ന നടൻ എന്ത് പറ്റി എന്നുള്ള വീഡിയോസൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഇത് വളരെയധികം ജനശ്രദ്ധ നേടി. ഇദ്ദേഹത്തിൻ്റെ ആൾക്കാർ തേടുമ്പോഴത്തേനും ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് വാനിഷിംഗ് the ബ്യൂട്ടിയാണ്. തമിഴ്നാട്ടിൽ ഇദ്ദേഹത്തിനെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇദ്ദേഹം മറ്റെവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നു. അങ്ങനെ പല ആളുകളും ഇൻസ്റ്റാഗ്രാമിൽ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ ട്രോളും, ഇവനെന്ത് പറ്റി, ഇവൻ്റെ ഭാവി നശിച്ച്, ഇവൻ തീർന്നു എന്നൊക്കെ പറയും. പക്ഷേ അവിടുത്തെ ആളുകൾ ഈ ഈ ഇദ്ദേഹം അഭിനയിച്ച ഏത് ഡയറക്ടർമാരുടെ സിനിമയിലാണോ അഭിനയിച്ചത് ആ ഡയറക്ടർമാരെ എല്ലാം ടാഗ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ലോകേഷ് കനകരാജ് ഇദ്ദേഹത്തെ റീച്ച് ചെയ്തിട്ട് നമ്മുടെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ വായിക്കാം കേട്ടോ. Statement from family and friends of actor Sriram. അതായത് ഫാമിലിയും ഫ്രണ്ട്സും പറഞ്ഞത് വെച്ചിട്ടാണ് പുള്ളി അത് ഇടുന്നത്. We would like to inform all well-wishers, friends and members of uh, media that actor Sriram is under expert medical care and അവിടെ നിൽക്കട്ടെ. അതായത് ലോകേഷ് പറയുന്നത് ഈ ശ്രീയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു, പുള്ളിക്കാരനൊരു മെഡിക്കൽ എക്സ്പേർട്ട് ട്രീറ്റ്മെൻറ്റിലാണ്, മെഡിക്കൽ കെയറിലാണെന്നാണ് പറയുന്നത്. And is currently taking some time off from social media following his doctor's advice. ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം സോഷ്യൽ മീഡിയയിൽ നിന്ന് ആളൊന്ന് മാറി നിൽക്കുകയാണ്. We kindly request everyone to respect his need for privacy and focus on his recovery as well being. നമ്മളെല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തിൻ്റെ പ്രൈവസിയൊക്കെ നമ്മളൊന്ന് മാനിക്കണം, അദ്ദേഹത്തിന് റിക്കവർ ആകാനുള്ള സമയം കൊടുക്കണം. Speculation of misinformation can be extremely distressing. അതായത് ഈ മറ്റേ ഗോസിപ്പുകൾ പറഞ്ഞടിച്ചിറക്കല്ലെന്നാണ് പറയുന്നത്. And we urge all Medical platforms both online and offline to refrain from spreading rumours or unverified updates about his health. അതായത് വെരിഫൈഡ് അല്ലാത്ത നിങ്ങൾക്കറിയാവുന്ന അറിയാത്ത ഊഹാപോഹങ്ങൾ വന്നിരുന്ന് വിളമ്പരുതെന്നാണ് പറയുന്നത്. We also appeal to media platforms to recover any objectionable content uh, or interviews based on his current condition and respect his personal space as focus on recovery. അതായത് അദ്ദേഹത്തിന് ഇപ്പോൾ റിക്കവറി ചെയ്യാനുള്ള സമയം വേണം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഇൻ്റർവ്യൂസോ അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നാണ് ലോകേഷ് പറയുന്നത്. We also do not endorse any views expressed by certain individuals in interviews and deny the same completely. We thank you for uh, continued love, support and understanding during this time. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സി- ലോകേഷ് ഷെട്ടി സാ ലോകേഷ് നമുക്ക് അറിയാമല്ലോ അല്ലേ, ലിയോയുടെ ഡയറക്ടർ, വിജയുടെ ലിയോയുടെ ഡയറക്ടർ. ഈ ലോകേഷ് ഇതിനകത്ത് പറയുന്നത് പുള്ളി ഒരു മെഡിക്കൽ സിറ്റുവേഷനിൽ കൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആയിരിക്കണം ഡോക്ടർമാർ ഇദ്ദേഹത്തോട് സോഷ്യൽ മീഡിയ ഇപ്പം അധികം ഉപയോഗിക്കേണ്ടെന്ന് പറയും. കാരണം പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ അല്പം ആളുടെ ഇമേജിന് കോട്ടം സംഭവിക്കുന്ന തരത്തിലുള്ള സാധനങ്ങളാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ഇടണ്ടെന്ന് ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം ഇപ്പോൾ പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് ആകുന്നില്ല. പുള്ളിക്കാരനെ ഇട്ടിട്ടുള്ള നഗ്ന വീഡിയോസ് എല്ലാം പുള്ളിക്കാരൻ്റെ ചാനലിൽ നിന്ന്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. പൊതുവെ നമ്മുടെ നാട്ടിൽ ഒരു നടൻ അല്ലെങ്കിൽ ഇതായിട്ട് നിൽക്കുന്ന ഒരു നടൻ ഇത്തരത്തിലൊരു പ്രശ്നം വരുമ്പോഴത്തേനും ഒരുപാട് ആളുകൾ ട്രോളുമായിട്ടും റോസ്റ്റിങ്ങുമായിട്ടും ഒക്കെ കടന്നു വരാറാണ് പക്ഷേ പതിവ്. പക്ഷേ ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിനെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള മനോഭാവത്തോടെ കടന്നു വരികയും ഇദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റുകളെല്ലാം, ഇദ്ദേഹത്തിൻ്റെ ഈ പോസ്റ്റിൻ്റെ അടിയിലെല്ലാം ഈ പലതരത്തിലുള്ള ഡയറക്ടർമാർ, അതായത് ഇദ്ദേഹത്തിന് സപ്പോർട്ട് കിട്ടണം, ഇദ്ദേഹത്തിൻ്റെ ഹെൽത്ത് റിട്ടേൺ ആവണം എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. എല്ലാവരും ഇദ്ദേഹം റിക്കവറായി തിരിച്ചു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇവനെയൊക്കെ വാരി കോരിയിട്ട് അലക്കിയാണ്, ഇപ്പം എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇവൻ ഇങ്ങനെ ആകുമെന്നൊക്കെ പറഞ്ഞേനെ. ഏതായാലും കൊള്ളാം. ഇതൊക്കെയാണ് ഇദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് പറയുന്നത് ഇദ്ദേഹത്തിന് ഡിപ്രഷനാണ്, ഡിപ്രഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിച്ചത്, പുള്ളിക്കാരൻ സിനിമയിൽ നിന്നെല്ലാം വാഷ് ഔട്ട് ആയതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. ബേസിക്കലി നമുക്കെല്ലാവർക്കും ഒരുപാട് തരത്തിലുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടാവും. ആ സമയത്ത് നമ്മളതിനെ നേരിടുക എന്നതല്ലാതെ നമുക്ക് മുമ്പിൽ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നും ഉള്ളതായി തോന്നുന്നില്ല. എന്ത് വന്നാലും ഒരു മറ്റേ ഹരിഹർ നഗറിൽ പറയുന്ന പോലെ ആന കുത്താൻ വന്നാൽ നെഞ്ചും വിരിച്ച് നിന്ന് കുത്തും കൊണ്ട് മാറി നിൽക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചോളുന്നു. ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മാറ്റത്തിൽ അതിയായ വിഷമമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, മാനഗരമൊക്കെ ഞാൻ നന്നായിട്ട് കണ്ടതാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ, സിനിമയിലെ ആക്റ്റീവ് ആവട്ടെ, വലിയൊരു <clears throat> നടനായി വീണ്ടും മാറട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറ്റു വീഡിയോ ആയിട്ട് കാണുന്നത്. ബൈ.